അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖകരമായ സാഹചര്യം. പ്രത്യേകിച്ച് ഒരു രക്ഷകർത്താവിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ജീവിച്ചിരിക്കെ, ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കെ തങ്ങളുടെ മക്കൾ നഷ്ടപ്പെടുന്നത് ഏറ്റവും വലിയൊരു ദുരവസ്ഥയാണ്. ആ ദുരവസ്ഥയിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. എപ്പോഴും ആ രക്ഷകർത്താക്കൾ ആഗ്രഹിക്കുന്നത് മക്കൾ വളർന്ന് അവരുടെ സംരക്ഷണയിലിരിക്കെ നമ്മൾ മരണപ്പെടണമെന്നാണ്. അതിനും വളർന്ന് കൺമുന്നിൽ കണ്ടു കൊതി പോലും തീരാതെ ഒരു കുഞ്ഞ് നമ്മളെ വിട്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് ഇനി ജീവിതകാലം മുഴുവൻ ആ ഒരു മരണം അവരെ വേട്ടയാടും. അതിന്റെ ദുഃഖങ്ങൾ ഇനി എത്ര എത്ര നഷ്ടപരിഹാര തുക നൽകിയാലും എന്ത് വാക്കുകൾ കൊണ്ട് അവരെ അതിനെ ആ ഒരു വിഷമത്തെ എത്ര വാക്കുകൾ കൊണ്ട് നമ്മൾ അളക്കാൻ ശ്രമിച്ചാലും ആ വാക്കുകൾക്കും നഷ്ടപരിഹാര തുകകൾക്കും ഒക്കെ അപ്പുറമാണ് ആ ജീവിതത്തിൽ കോറിയിട്ട ആ ഒരു ദുരന്തം. ഒപ്പം ആ കുഞ്ഞുങ്ങൾ, ആ സ്കൂളിൽ അവനോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടികൾ, അവർ കണ്ട ആ കാഴ്ച, അവിടെ ഉണ്ടായ അവരുടെ മുന്നിൽ അവർ കടന്നുപോയൊരു ട്രോമ, അത് ജീവിതകാലം ഇനി ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്ന് മായാത്ത ഒരു കാഴ്ചയായി നിലനിൽക്കുമെന്നുള്ളതാണ്. അവരേറ്റവും കൂടുതൽ ചെലവിടുന്ന ജീവിതത്തിന്റെ ഈ സ്കൂൾ പഠനകാലത്തിൽ അവർ ഏറ്റവും കൂടുതൽ ചെലവിടുന്ന ഇടമാണ് സ്കൂള്. അവരുടെ സ്വന്തമെന്ന കരുതിയ ആ ഇടത്തു നിന്നാണ് അവരുടെ കൂട്ടുകാരൻ ഇങ്ങനൊരു അപകടകരമായ സാഹചര്യത്തിലൂടെ മരണത്തിന് കീഴ്പ്പെട്ടു പോകുന്നത്. ആ ഒരു അവസ്ഥയെ മറികടക്കാൻ ആ കുഞ്ഞുങ്ങൾക്കും കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിഷ്കളങ്കമായ മനസ്സുകളിലും വലിയൊരു വേദന കോറിയിട്ടുകൊണ്ടാണ് മിഥുൻ കടന്നു പോകുന്നത്. വളരെ അധികം എല്ലാവരോടും സൗമ്യനായിരുന്നുവെന്നും ഈ പരിസരത്തുള്ള ആളുകളൊക്കെ തന്നെ പറയുന്നതും എല്ലാവരോടും സഹകരിക്കുന്ന വളരെ സ്നേഹത്തോടുകൂടി ബന്ധം വെച്ച് പുലർത്തിയിരുന്ന ഒരു കുട്ടിയാണ് മിഥുൻ എന്നുള്ളതാണ്. അങ്ങനെ ഒരു കുട്ടി ആയതുകൊണ്ട് തന്നെയാണ് അവരുടെ വാക്കുകൾ തന്നെയാണ് ഏറ്റവും അധികമായി ഇവിടേക്ക് ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ ആകർഷിക്കാനും ഇവിടേക്ക് അവരെ കൊണ്ടുവരാനും ആ പ്രിയപ്പെട്ടവനായിരുന്നു എന്നും അവൻ എന്തായിരുന്നുവെന്നും അവർ കോറിയിട്ട വാക്കുകൾ തന്നെയാണ് എല്ലാവരിലേക്കും അത്രയധികം ആ ദുഃഖം തളം കെട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമുക്ക് പോലും ഈ ഒരു സാഹചര്യത്തെ മറികടക്കാൻ, അതിനെ കണ്ടു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ എന്തായിരിക്കും ആ രക്ഷകർത്താക്കളുടെ അവസ്ഥ എന്നുള്ളത്, അധ്യാപകരുടെ അവസ്ഥ എന്നുള്ളത് നമുക്ക് പറയാനാവില്ല. കൂടെ ഉണ്ടായിരുന്ന സഹപാഠികളുടെ, ആ സഹപാഠികളായ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് പറയാനാകില്ല. അവർക്കൊപ്പം അവർ സുരക്ഷിതമായി കൊണ്ടാക്കി പോയ ഒരിടത്തു നിന്നും അവർക്കൊപ്പം കളിച്ച് വളർന്ന, പഠിച്ചു വളർന്ന ഒരു കുഞ്ഞ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കൈവിട്ടു പോയിട്ടുണ്ട് എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന മറ്റു രക്ഷിതാക്കളുടെ ആശങ്കകളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെയാണ് ഇവിടെ അണമുറിയാതെ ഒഴുകിയെത്തുന്ന ഈ ജനസഞ്ചയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അശ്വതി.
ശരി ശരണ്യ.
മിഥുൻ്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ ആൾക്കൂട്ടം അവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനമായി ആ കുഞ്ഞിനെ ഒന്ന് കാണാനായി. അരുൺ കൂടി നമുക്കൊപ്പം തുടരുന്നുണ്ട്. അരുൺ, നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു മരണം നമ്മളെയൊക്കെ ആകെ ഉലച്ചു കളഞ്ഞത് മിഥുനെ പോലെ മിഥുൻ്റെ പ്രായമുള്ള കുട്ടികൾ നമ്മുടെ വീട്ടിലും പരിസരത്തുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് അത്രയധികം അവരുടെ പ്രായം എത്രത്തോളം സജീവമായൊരു പ്രായമാണ്. ടീനേജിലേക്ക് കടക്കുന്നൊരു കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ വലിയ പ്രതീക്ഷയായിരുന്നു അവൻ. അതാണ് ഒറ്റ നിമിഷം കൊണ്ട് അസ്തമിച്ചു പോയത്. ആ ദൃശ്യങ്ങൾ അത് നമ്മളെ വല്ലാതെ ഇപ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോൾ വേട്ടയാടുന്ന ദൃശ്യങ്ങളാണ്. അവൻ ആ ചെരുപ്പെടുക്കാനായി മുകളിലേക്ക് പോകുന്നതും, അതും സ്വന്തം ചെരുപ്പല്ല, സുഹൃത്തിൻ്റെ ചെരുപ്പെടുക്കാനായി മുകളിലേക്ക് പോകുന്നതും, കാൽ വഴുതി ആ ലൈനിലേക്ക് വീഴുന്നതുമൊക്കെ, ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ ഇത്രയും നേരം ഈ വാർത്തയിൽ ഉറച്ചു നിൽക്കുകയും അവരുടെ വീട്ടുകാരുടെ വിഷമവുമൊക്കെ ആളുകളിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മറ്റ് സ്കൂളുകൾക്ക്, മറ്റ് അധികാരികൾക്ക് ഒക്കെ. ഒരു ഈ ലൈൻ കമ്പിക്കപ്പുറം പല പല കാര്യങ്ങൾ നമ്മൾ ഓരോ തവണയും വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പാമ്പ്, സ്കൂളിൽ പാമ്പിനെ കണ്ട കഴിഞ്ഞ ദിവസം കുട്ടികൾ വിഷപ്പാമ്പിനെ പിടിച്ച് കുപ്പിയിലാക്കിയ കഥയൊക്കെ അല്ലെങ്കിൽ വാർത്തയൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്, അല്ലേ അരുൺ?
ദുബായിക്ക് പോയി ഞാൻ നമ്മുടെ പാണ്ടനാട്. നമ്മുടെ പാണ്ടനാട്, പ്രദീപ് പാണ്ടനാട് ദുബായിക്ക് പോയെന്ന് വെച്ചാൽ.
അരുണിലേക്ക് വളരെ വേഗത്തിലെത്താം. എന്തായാലും സംസ്കാരം, മിഥുൻ്റെ സംസ്കാരം പറഞ്ഞിരിക്കുന്നത് 5 മണിയാണ്. ഇപ്പോൾ സമയം 3 മണിയോടടുക്കുന്നേ ഉള്ളൂ. വലിയ ദുഃഖം ആ വീടിനുള്ളിൽ നിന്ന് അലറിക്കരയുന്ന അവൻ്റെ അമ്മയുടെയും മിഥുൻ്റെ അമ്മയുടെയും അമ്മൂമ്മയുടെയും അച്ഛൻ്റെയും ഉറ്റ ബന്ധുക്കളുടെയും ഒക്കെ കരച്ചിൽ അത് പുറത്തു നിൽക്കുന്നവർക്കും കേട്ടു നിൽക്കാനാകാത്ത രീതിയിലേക്ക് ഉയരുന്നത് നമുക്ക് കാണാം. വലിയ ജനക്കൂട്ടം അവിടേക്ക് ഒഴുകിയെത്തുന്നു. എത്രത്തോളം ആളുകൾക്ക് അവിടേക്ക് കയറി കുഞ്ഞിനെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് സംശയമാണ്. കാരണം അത്രത്തോളം തിരക്ക് കാണുന്നു. വരി, വലിയ നീണ്ട വരി നമുക്കവിടെ കാണാം. ഓരോരുത്തരും മിഥുനെ അറിയാവുന്ന ഓരോരുത്തരും അവസാനമായി അവനെ കാണാനായി വീട്ടിലേക്ക്, ആ കൊച്ചു വീട്ടിലേക്ക് എത്തുകയാണ്. സ്കൂളിലേക്ക് വലിയ ആവേശത്തിൽ പോയി ഫുട്ബോൾ കളി ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ചിത്രം വരെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മിഥുൻ, എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി സ്കൂളിൽ നിൽക്കുന്ന മിഥുൻ, മിഥുൻ്റെ പുതിയ സ്കൂളാണ്, അത് ഒന്ന് ആസ്വദിച്ച് വന്നിട്ടേ ഉണ്ടാകൂ. ആ കുഞ്ഞ് 13 വയസ്സ് എന്ന് പറയുമ്പോൾ ആസ്വദിച്ച് തുടങ്ങിയിട്ടേ ഉണ്ടാകൂ.
വലിയ സ്വപ്നങ്ങളുള്ള മകനാണിപ്പോൾ നമ്മെ വിട്ടു പോയിരിക്കുന്നത്. ആ ദുഃഖം താങ്ങാനാകാതെ ആ കുടുംബാംഗങ്ങൾ അലറിക്കരയുന്നത് നമുക്ക് കേൾക്കാം. അവരെ ആശ്വസിപ്പിക്കാനാകാതെ ഉറ്റവർ അവിടെയുണ്ട്, നാട്ടുകാരവിടെയുണ്ട്. അധികൃതരുടെ അനാസ്ഥയിൽ പൊലിഞ്ഞുപോയ ഒരു ജീവൻ. മിഥുൻ്റെ അമ്മ ഇന്ന് രാവിലെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. ആ കാഴ്ച കണ്ട് നിൽക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. സ്വന്തം മകൻ മരിച്ച വിവരം അറിഞ്ഞ് ഇത്രയും മണിക്കൂർ ദീർഘദൂര യാത്ര ചെയ്ത് ഇവിടെ എത്തി ബന്ധുക്കളെ കണ്ട് പൊട്ടിക്കരഞ്ഞ് മകനെ, ഇളയ മകനെ ചേർത്ത് പിടിച്ച് നെഞ്ചുരുകി കരയുന്ന അമ്മയെ നമ്മൾ കണ്ടു. ഇപ്പോഴും മകനരികെ കണ്ണ് ചിമ്മാതെ ഇരിക്കുകയാണ് സുജ. സുജയ്ക്ക് ആരോട് പരാതി പറയണം, എന്തു പറ്റിയെന്ന് ചോദിക്കണമെന്നൊന്നും അറിയില്ല. അമ്മയെയും ഭർത്താവിനെയും ഏൽപ്പിച്ചു പോയതാണ് രണ്ട് കുഞ്ഞുങ്ങളെയും. അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനായി കുവൈറ്റിലേക്ക് പോകുമ്പോൾ അവിടെ പോയി ഹോം നേഴ്സായി ജോലി ചെയ്ത് ആ ജീവിതമൊന്ന് കരുപ്പിടിപ്പിക്കണം, രണ്ട് കുഞ്ഞുങ്ങളെയും വളർത്തണം. അത്തരത്തിൽ വലിയ ആഗ്രഹങ്ങളോടെയാണ് സുജ കുവൈറ്റിലേക്ക് പോയത്. പക്ഷേ പാതി വഴിയിൽ മടങ്ങി വരേണ്ടി വന്നു. ഏകദേശം 7 മാസത്തോളം 8 മാസത്തോളമായി കാണും സുജ മിഥുനെ, മിഥുൻ്റെ അനിയനെ, രണ്ട് കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും ഒക്കെ കണ്ടിട്ട് അവർക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട്, പക്ഷേ ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ ജീവനില്ലാത്ത മിഥുനെ കാണേണ്ട അവസ്ഥ അത് താങ്ങാവുന്നതിലും അപ്പുറമാണ് സുജയെ സംബന്ധിച്ച്.